ഹേ ഗായ്സ്, നമ്മുടെ തൃശ്ശൂർ നഗരത്തിലും ജലകന്യക എത്തി. എൻട്രി ഫീ എത്രയാണ്, എത്ര വയസ്സ് തൊട്ടുള്ള പിള്ളേർക്ക് ടിക്കറ്റ് എടുക്കണം, ഷോർട്ട് ടൈം എപ്പോഴാണ്, ഉള്ളിൽ കയറിയാൽ എന്തെങ്കിലും കാണാനുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയണ്ടേ? അപ്പം നമുക്ക് പോയി നോക്കാം. നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൽ നിന്നും വടക്കേ സ്റ്റാൻഡിലോട്ട് തിരിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ പഴയ Kairali theatre, Minerva books, Elite super മാർക്കറ്റിന്റെ ഒക്കെ സൈഡിലായിട്ടാണ് മറൈൻ അക്വാഫെസ്റ്റ് നടക്കുന്നത്. ഷോർട്ട് ടൈം ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 9 മണി വരെയാണ്. ഹോളിഡേയ്സിൽ രാവിലെ 11 മുതൽ രാത്രി 9:30 വരെയാണ്. അതുപോലെ 4 മണി മുതലേ കുട്ടികളുടെ അമ്യൂസ്മെൻറ്റ് റൈഡുകൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇനി നമുക്ക് നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് വിടാം. ടിക്കറ്റിൻ്റെ നിരക്കും കാര്യങ്ങളൊക്കെ നോക്കാം. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണം. എൻട്രി ഫീ ആയിട്ട് ഒരാളിൽ നിന്ന് 120 രൂപയാണ് കേട്ടോ വാങ്ങുന്നത്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇളവുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ ഗൂഗിൾ പേ ആണെങ്കിലും ക്യാഷ് ആണെങ്കിലും കൊടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു പാസ് കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ചാർജൊന്നും വന്നില്ല. അപ്പം നമുക്ക് നേരെ മറൈൻ എക്സ്പോയുടെ അകത്തേക്ക് നേരെ പ്രവേശിക്കാം. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മെർമെയ്ഡിൻ്റെ വാൾ പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു വലിയ ഇടനാഴിയിൽ ഫുള്ള് വാൾ പോസ്റ്റേഴ്സാണ് വെച്ചിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള under water sea wall posters, അതുപോലെ നല്ല ക്യൂട്ട് ഫിഷുകളുടെ, അതുപോലെ അന്റാർട്ടിക്കിലെ സ്നോ ലാൻഡുകൾ, അതുപോലെ പുൽമേടുകൾ, അങ്ങനെ കുറച്ചധികം, അതുപോലെ ക്രിസ്മസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് വാൾ പോസ്റ്റേഴ്സ്, അങ്ങനെ കുറച്ചധികം വാൾ പോസ്റ്റേഴ്സ് കൊണ്ടുള്ളൊരു ഇടനാഴിയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ എത്തുന്നത് അന്റാർട്ടിക് സ്നോ ലാൻഡിലോട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഫുള്ള് AC ആണ്. നമുക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു നല്ല തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അന്റാർട്ടിക്കിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പെൻഗ്വിൻ, മാമത്ത്, അങ്ങനെ സ്നോയിൽ കാണുന്ന കുറച്ച് അനിമൽസിൻ്റെയും ഒക്കെ കൊണ്ട് ഒരു സ്നോ ലാൻഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ ക്യൂട്ടാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. ഇപ്പുറത്ത് നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് കഴിയുമ്പോൾ നേരെ കുറച്ചധികം വീടിൻ്റെ മിനിയേച്ചേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്നോ ലാൻഡിൽ കാണുന്ന എനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും ഒക്കെ മോഡൽസ് ഉണ്ട്. അതുപോലെ ഈ വീടിൻ്റെയൊക്കെ മിനിയേച്ചർ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കിതുപോലൊരു വീടുണ്ടായാൽ കൊള്ളാം എന്ന് നമുക്ക് തോന്നും. കണ്ടോ, ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു സ്നോമാൻ ഉണ്ട്, അതുപോലെ ഒരു ഹോഴ്സ് ഉണ്ട്, പിന്നെ ചെമ്മരിയാടുണ്ട്. പിന്നെ അപ്പുറത്ത് നോക്കുമ്പോൾ ഒരു ആപ്പിൾ ട്രീ, അതിന് താഴെയായിട്ടൊരു പോളാർ ബെയറിനെ കാണാം. അപ്പുറത്തായിട്ട് മനോഹരമായൊരു റോസ് ഗാർഡനും കാണാം. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോവാണ് കേട്ടോ. അവിടെയാണ് അണ്ടർ വാട്ടർ ടണൽ, mermaid ഒക്കെ ഉള്ളത്. ഈ ഫിഷിൻ്റെ ഒന്നും പേരൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഇത് കാണാൻ തന്നെയുള്ളൂ. എനിവേ, പലപ്പോഴും നമ്മൾ ഡിസ്കവറി ചാനൽസിലൊക്കെ വെക്കുമ്പോൾ മാത്രം നമ്മൾ കാണുന്ന ഫിഷുകളൊക്കെ ഇവിടെ ഉണ്ട്. എന്നാൽ അതിനിടയിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കാർപ്പ്, ഗൗരാമി, ഗോൾഡ് ഫിഷിനൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം നല്ല വലിയ വലിയ ഫിഷുകളും അതുപോലെ കുഞ്ഞു കുഞ്ഞു ഫിഷുകളും ഒക്കെ ആയിട്ട് നമ്മൾ അക്വേറിയംസിലും അതുപോലെ നമ്മൾ ഡിസ്കവറീസിലൊക്കെ അധികം കാണുന്നത് ഇതൊക്കെ ഗൗരാമിയാണെന്ന് തോന്നുന്നു. അപ്പുറത്ത് ഈ ചേച്ചീനെ ആ മീൻ ഇങ്ങനെ വിഴുങ്ങാൻ പോണ പോലെ ഇല്ലേ? പക്ഷെ അതൊരു ഗൗരാമി തന്നെയല്ലേ, എനിക്കറിയാൻ പാടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ ക്യാറ്റ് ഫിഷിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ക്യാറ്റ് ഫിഷാണോ സീബ്ര ഫിഷാണോ എന്തോ അതുപോലത്തെ ഒരെണ്ണം.
എനിക്ക് അതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഈ നല്ല ഇങ്ങനെ കുറേ വൈബ്രൻറ്റ് കളേഴ്സായിട്ടുള്ള കുറച്ച് ഫിഷുകളുണ്ട്. ഈ കാണുന്ന ഫിഷുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിതിൽ ഇവിടെ വന്നിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ. ഇതിനെ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക സുഖമുണ്ട്. അതുപോലെ ഇതൊക്കെ നോർമലി കണ്ടുവരുന്നൊരു ഫിഷാന്ന് തോന്നുന്നു. പക്ഷേ ഇതെന്താണെന്നറിയില്ല, ഏതാണ്ട് മുതലേനെ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് അതിൻ്റെ മുഖം കാണുമ്പോൾ. പക്ഷെ അതൊരു ഫിഷാണ്. പക്ഷെ കൊള്ളാം. ഇത് എൻ്റെ ഒരു അറിവിൽ ഇതിന് ഗൗരാമി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇനി ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇതിന് വയ്യാണ്ട് കിടക്കുവാണോ എന്ന് മനസ്സിലാവുന്നില്ല. അതെന്തായാലും അവിടെ നിന്ന് എഴുന്നേറ്റിട്ടേ ഇല്ല. ഇതിനെ കാണുമ്പോൾ ചീങ്കണ്ണി പോലെ മുതലേനെ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എനിവേ കൊള്ളാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മീനാണ് കേട്ടോ അത്. പിന്നെ ഇതൊക്കെ എന്തുവാ, ഇത് ഓസ്കറിൻ്റെ ഒരു ചെറിയ ടൈപ്പാണെന്ന് തോന്നുന്നു അല്ലേ? ചെറിയ ഓസ്കർ കുട്ടീനെ പോലെയുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇനി നേരെ ടണലിലോട്ടാണ് കേട്ടോ പ്രവേശിക്കുന്നത്. എൻ്റെ തലയ്ക്ക് മുകളിലൂടെ മീനുകൾ നീന്തി തുടിക്കുന്നു. ഈ കുട്ടികൾക്കൊക്കെ മീൻ ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. എൻ്റെ മോൾക്കും ഇത് ഭയങ്കര ഇഷ്ടമായി. ആ കൊച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇടയിലൊക്കെ കുറേ കുട്ടികളെ കാണാനുണ്ട്. അവന്മാരൊക്കെ ഇങ്ങനെ ഏതോ വിസ്മയ ലോകത്തൊക്കെ നിൽക്കുന്ന പോലെയാണ് നോക്കുന്നത് ഫിഷിനെയൊക്കെ. അത്യാവശ്യം വലിയ ഫിഷ്, അവർ അവരുടെ അത്രയ്ക്കും പോകുന്ന ഫിഷൊക്കെ ഉണ്ട്. അതുപോലെ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഫിഷുകളൊക്കെ അല്ലേ? അപ്പോൾ അത് കാരണം ഏതോ ഒരു അത്ഭുത ലോകത്ത് വന്ന പോലെയാണ് പിള്ളേഴ്സ് നോക്കുന്നത്. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആ കുഞ്ഞിപ്പെണ്ണിനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വാശി പിടിക്കുന്നത്. ഇവരുടെയൊക്കെ മനസ്സിലൂടെ എന്തൊക്കെയാണ് കടന്നു പോണതെന്നൊക്കെ മനസ്സിലാവുന്നേ ഇല്ല. ഈ കളർ കുഞ്ഞൻസിനെ കാണുമ്പോൾ എനിക്ക് നമ്മുടെ വഴിയിലൊക്കെ കളറടിച്ച് വിൽക്കാൻ വെക്കുന്ന കോഴിക്കുട്ടീനെ കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. എനിക്ക് ഈ ഫിഷിനെയാണ് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മഞ്ഞ, പച്ച, വയലറ്റ്, പിങ്ക്, അങ്ങനെ എല്ലാ കട്ടി കളേഴ്സും ഉണ്ട്. വലിയ ഫിഷിൻ്റെ ഒരു ടണൽ സെക്ഷൻ ഉണ്ട്. അതുപോലെ ഈ ഒരു ഫ്ലൂറസൻ കുഞ്ഞൻസിൻ്റെ ഒരു ടണൽ സെക്ഷനാണ് കേട്ടോ ഉള്ളത്.
എടാ, അമ്മയുടെ ഫോൺ എവിടെ?
ടണൽ കഴിഞ്ഞ് അപ്പുറത്തോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കൊഞ്ച്, ഞണ്ട് അങ്ങനെ തുടങ്ങുന്ന കുറച്ച് ഐറ്റംസിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ ഒരു സൈഡിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ പാമ്പ് പോലെ ഇരിക്കുന്ന മീൻ ഇതെന്തോ ആണാവോ? അമ്മ പറയാറുണ്ട് പണ്ട് ഈ ആരൽ പോലൊരു മീനുണ്ട്, അത് പാമ്പിൻ്റെ ഷേപ്പാണെന്ന്, അതെന്തോ ഔഷധ ഗുണമുള്ള മീനാണെന്നൊക്കെ പറയാറുണ്ട്. ഇതെന്ത് മീനാണാവോ? ഇതെന്തോ വരുത്തനാണെന്ന് തോന്നുന്നു. ഇത് കാർപ്പ് പോലെയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് മീനുകൾ ഇട്ടിട്ടുണ്ട്. എന്തോ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഏഞ്ചൽ ഫിഷ് ഉണ്ട്. അങ്ങനെ ഏഞ്ചലിനെയൊക്കെ കാണാൻ നല്ല രസമാണ്. ഏഞ്ചലിനൊന്നും എവിടെയും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാണാതിരിക്കില്ല. പിന്നെ ഇതെന്തുവാണാവോ? ഇതിനെ കാണുമ്പോൾ, ഇതിൻ്റെ മുഖം കാണുമ്പോൾ ഈ ചെമ്മീൻ്റെ മുഖം പോലെയുണ്ട്. പക്ഷേ ഇത് പോകുന്നത് വേറെ തരത്തിലാണ്. ഇതിൽ കുറേ മീനുകൾ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സക്കർ എല്ലാത്തിലും കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെന്തുവാണോ എനിക്കറിയാൻ പാടില്ല. ഇത് മീൻ തന്നെ, അതിന് ജീവനുണ്ട്. പിന്നെ ഇത് എന്താ ഞണ്ടല്ലേ, ഞണ്ടിൻ്റെ കാല് പോലെയുണ്ട്. പക്ഷെ നമ്മുടെ നോർമൽ ഞണ്ട് പോലെയല്ല, കുറച്ച് വെറൈറ്റിയാണ്. നേരെ മത്സ്യകന്യകയുടെ അടുത്തേക്കാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ മത്സ്യകന്യകയുടെ അടുത്ത് കാണാം. മത്സ്യകന്യകയുടെ അടുത്ത് എപ്പോൾ നോക്കിയാലും ഒരു കൂട്ടം ഉണ്ടാവും. കൂട്ടമൊന്നും ഒഴിഞ്ഞിട്ട് ജലകന്യകേനെ കാണാമെന്ന് വിചാരിച്ച് നടക്കില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ പോന്നു, കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് കാണാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മുടെ ജലകന്യക കണ്ണിൻ്റെ പ്രൊട്ടക്ഷനായിട്ട് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. Pearl necklace, pearl waist ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ടാറ്റു അടിച്ചിട്ടുണ്ട് കേട്ടോ. 2 മണി തൊട്ട് 9 മണി വരെയൊക്കെ ഈ വെള്ളത്തിൽ കിടന്നാലത്തെ അവസ്ഥ. ഷിഫ്റ്റ് കാണുമല്ലേ, വേറെ ജലകന്യകേനൊന്നും അവിടെ കണ്ടില്ല, പക്ഷെ വേറെ വരുമായിരിക്കും. എന്തായാലും കൊള്ളാം. നമ്മുടെ സങ്കല്പത്തിലെ mermaid ഇൻ്റെ ഒരു വിദൂര സാദൃശ്യമൊക്കെയുണ്ട്. എന്നാലും പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്. എന്നാലും എൻ്റെ ഒരു സൂക്ഷ്മ നിരീക്ഷണത്തിൽ നിന്നും അതൊരു കന്യകൻ ജലകന്യകയായതാണെന്നൊരു സംശയമുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അവൻ അവിടെ നിന്ന് പറയുന്നത് ആ ജലകന്യക ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെന്നാണ്. അവനത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ നേരെ അടുത്ത സെക്ഷനിലോട്ടാണ് പോകുന്നത്. വഴിയിൽ എന്തെങ്കിലും കൊത്തിപ്പറക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും കുറച്ച് പോപ്കോൺ വെറൈറ്റീസ് ഒക്കെ വേണമെങ്കിൽ മേടിക്കാം. അല്ലെങ്കിൽ കോട്ടൺ കാൻഡി ഉണ്ട്, chocolate cheese, tomato cheese chilli, അങ്ങനെ കുറച്ചധികം പോപ്കോൺ വെറൈറ്റീസ്. പിന്നെ നമ്മുടെ നോർമൽ കോട്ടൺ കാൻഡി അവിടെ ഉണ്ടാക്കി അപ്പം തന്നെ സുടുസുടാ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നേരെ കാണുന്ന ഐസ്ക്രീം പാർലറിലോട്ടാണ് കേട്ടോ ഞങ്ങളുടെ കണ്ണ്. അപ്പോൾ അവിടെ പോയിട്ട് 2 ഐസ്ക്രീമൊക്കെ മേടിച്ച് പിന്നെ നേരെ കൊമേഴ്സ്യൽ സ്റ്റാളാണ്. നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ ബുക്സിൻ്റെ ഒരു സെക്ഷനാണ്. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കിയേയില്ല. പിന്നെ നല്ലൊരു പഴയകാല മിഠായികളുടെ ഒരു സ്റ്റാളും ഒരു അച്ചാറിൻ്റെ സ്റ്റാളും ഉണ്ട്. ഞാൻ നോക്കുമ്പോൾ ഒരുത്ത അവിടെ നിന്ന് എല്ലാ അച്ചാറും മേടിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ മേടിച്ച് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കി, ആ നിരത്തി വെച്ച എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കിയിട്ട് അവസാനം മാങ്ങച്ചാറാണ് കേട്ടോ മേടിച്ചത്. എനിക്കിവിടെ നിന്നിട്ട് വായിൽ വെള്ളം വരികയായിരുന്നു. ഏതെങ്കിലും മേടിച്ച് കഴിക്കണോ എന്നെനിക്ക് തോന്നി, പിന്നെ ഞാൻ മേടിച്ചില്ല. കുറച്ച് ബാല്യകാല സ്മരണകൾ അയവിറക്കണമെങ്കിൽ പഴയകാല മിഠായികൾ മേടിക്കാം. നാരങ്ങ മിഠായി, സിഗരറ്റ് മിഠായി, പുളി മിഠായി, വട്ട് മിഠായി, അങ്ങനെ ഇല്ലാത്ത മിഠായികളൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമ്മുടെ ന്യൂജൻസിൻ്റെ പാണ്ട മിഠായി, കണ്ണ് മിഠായി, ഇങ്ങനെ ജെല്ലി ജെല്ലി ടൈപ്പുള്ള മിഠായി, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ. ഞാനതിൽ നിന്നൊരു വട്ടുമിഠായും പുളിമിഠായും മേടിച്ചു. ഞാൻ ഇത്രയൊക്കെ നോക്കി വന്നിട്ടും എൻ്റെ ഭർത്താവിൻ്റെ പുസ്തകം നോക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും അപ്പുറത്തോട്ട് തന്നെ പോയി അവിടെ കുറേ ചിപ്സുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ കപ്പലണ്ടി മിഠായി, പിന്നെന്താ എള്ള് മിഠായി, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ. പിന്നെ അവിടെ നിന്ന് പോകുമ്പോൾ ഇതുപോലത്തെ കുറേ ഐറ്റംസ്, അതായത് കീ ചെയിൻസ്, അതുപോലെ കൂളിംഗ് ഗ്ലാസ്സുകൾ, അതായത് പച്ച, മഞ്ഞ, നീല, അങ്ങനെ പല വർണ്ണത്തിലുള്ള കൂളിംഗ് ഗ്ലാസ്സുകൾ. ഈ ബബിൾസിൻ്റെ സാധനം എനിക്കിഷ്ടം. ഇവിടെ വന്നാൽ കാശ് തീരുന്നുള്ളതുകൊണ്ട് ഞാൻ ആകെ 50 രൂപയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അത് കാരണം പ്രത്യേകിച്ചൊന്നും തീർന്നില്ല. ആ 50 രൂപ എനിക്ക് തന്നെ വേണമല്ലോ, അതുകൊണ്ട് ഞാനത് തൊട്ടില്ല. പിന്നെ ദേ കുറേ ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ഒക്കെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ നിരന്ന് നിന്ന് മേടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സാധാരണഗതിയിൽ ഇങ്ങനത്തെ സ്ഥലത്തൊന്നും വന്ന് മേടിച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് മേടിച്ചില്ല. പിന്നെ കോലാപ്പിരി ചെരുപ്പ്, പിന്നെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ് കേട്ടോ. പിന്നെ എന്താ ഫൈബർ മോതിരം, സ്റ്റീൽ മോതിരം, സെറാമിക് മോതിരം, തുറക്കുന്ന ലോക്കറ്റ്, അതിലൊക്കെ പേരെഴുതി കൊടുക്കും. പിന്നെ ഈ കീ ചെയിനിൻ്റെ കപ്പിലൊക്കെ പ്രിൻ്റ് ചെയ്ത് ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നൊരു സ്റ്റാളുണ്ടായിരുന്നു. അതെനിക്ക് സംഭവം ഇഷ്ടമായി. 5 മിനിറ്റ് കൊണ്ട് അത് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ എക്സസൈസിൻ്റെ ഐറ്റംസ് ഒക്കെ കൊടുക്കുന്ന ഒരു സ്റ്റാളുണ്ടായിരുന്നു. പിന്നെ ഈ 5 എണ്ണം 100 രൂപ, 4 എണ്ണം 100 രൂപ, 3 എണ്ണം 100 രൂപ, അവിടെ കുറേ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഏതെടുത്താലും 150, 100 രൂപ. അങ്ങനെ വയനാടൻ നാടൻ പച്ചമരുന്നുകളുടെ ഒരു സ്റ്റാളുണ്ടായിരുന്നു. പിന്നെ അതോടുകൂടി കൊമേഴ്സ്യൽ സെക്ഷൻ അവസാനിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ താഴത്തോട്ട് പാനിപ്പൂരി, ബേൽപൂരി, പാവ് ബജി, മുളക് ബജി, ചായ, ജ്യൂസൊക്കെ കുടിക്കാം. അങ്ങനെ ക്ഷീണമൊക്കെ അകറ്റി നമുക്ക് നേരെ കുട്ടികളുടെ അമ്യൂസ്മെൻറ്റ് റൈഡിലോട്ട് കയറാം. അവിടെ ജെയിൻ വീല്, പിന്നെ കുറച്ചധികം ഐറ്റംസ് ഉണ്ട്. ഇതിനൊന്നും പേരെനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാനതിൻ്റെ പേരൊന്നും പറയുന്നില്ല. ഇനി ഇതോടെ ഈ ഒരു സെക്ഷനും അവസാനിച്ചു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye, love you all, thank you so much.